ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മളുള്ളത് ഒരു സ്പെഷ്യൽ വീഡിയോ ആയിട്ടാണ്. ഇന്ന് നമ്മളൊരു ചെക്ക് ഡാമിൻ്റെ കാഴ്ചകളാണ് കാണാൻ പോകുന്നത്. ഇത് എവിടെയാണെന്നറിയാമോ? നമ്മൾ പുനലൂരിൽ നിന്നും ചെങ്കോട്ടയിലേക്ക് പോകുമ്പോൾ ഒരു ഒറ്റക്കൽ വ്യൂ പോയിൻ്റ് ഉണ്ട്. നമ്മൾ സാധാരണ കാഴ്ചകളൊക്കെ കാണുന്നത് അതിൻ്റെ മുകളിൽ നിന്നാണ്, വ്യൂ പോയിൻറ്റിൽ അവിടെ നിന്ന്. പക്ഷേ ഇന്ന് നമ്മൾ നേരെ ചെക്ക് ഡാമിലേക്ക് ഇറങ്ങി കാഴ്ചകളെല്ലാം കാണാൻ പോവുകയാണ്. കല്ലട ഇറിഗേഷൻ പ്രോജക്റ്റിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു പ്രധാന ചെക്ക് ഡാം കൂടിയാണ് ഈ ഒറ്റക്കൽ ചെക്ക് ഡാം. നമ്മളിപ്പോൾ ഈ കാണാൻ പോകുന്ന കനാലിലൂടെയാണ് വേനൽക്കാലത്ത് വെള്ളം തുറന്നുവിട്ട് മൂന്ന് ജില്ലകളിൽ, ഏകദേശം മൂന്ന് ജില്ലകളിൽ ഉള്ള കൃഷി ആവശ്യങ്ങൾക്കും എല്ലാത്തിനുമായി വെള്ളമെടുക്കുന്നത്. നമ്മൾ ഈ ഒറ്റക്കൽ വ്യൂ പോയിന്റിനെ പറ്റി പറയുമ്പോൾ ഇതുവഴി പോകുന്നവർ സ്ഥിരമായിട്ട് ചെയ്യുന്നൊരു കാര്യമുണ്ട്. കുറച്ച് നേരം ഇവിടെ ഇറങ്ങി ഒറ്റക്കൽ വ്യൂ പോയിന്റിൽ വന്ന് നിന്ന് താഴേക്കുള്ള കാഴ്ചകൾ കണ്ടിട്ട് നേരെ മടങ്ങുകയാണ് ചെയ്യുന്നത്. പക്ഷേ നേരെ അവർ ചെക്ക് ഡാമിലേക്ക് ഇറങ്ങി വരാൻ തയ്യാറാകുന്നില്ല. കാരണം ഇറങ്ങി വരാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ്. പക്ഷേ അതിന് വേറൊരു വഴി കൂടിയുണ്ട്. കുറച്ചുകൂടെ മുന്നോട്ട് ചെന്നാൽ ഒരു റൈറ്റിലേക്കൊരു ചെറിയൊരു നല്ല ടാർട്ടർ റോഡുണ്ട്. ആ വഴി നേരെ വന്നാൽ നമുക്ക് ചെക്ക് ഡാമിൻ്റെ തൊട്ടടുത്ത് തന്നെ ഇറങ്ങാം. പക്ഷേ ആ വഴി ആർക്കും അറിയാത്തതുകൊണ്ട് തന്നെ ആരും ഇവിടേക്ക് എത്തുന്നില്ല. ഇനി നമ്മൾ നേരെ ബാക്കിയുള്ള കാഴ്ചകളിലേക്ക് പോവുകയാണ്. കാഴ്ചയുടെ കാര്യം പറയുകയാണെങ്കിലൊന്നും പറയണ്ട കേട്ടോ, കാണേണ്ട ഒന്ന് തന്നെയാണിത്. ഈ ചെക്ക് ഡാമിൽ നിന്നും വെള്ളം പുറത്തേക്ക് ഒഴുകുന്നതും അത് പാറയിലൂടെ തട്ടി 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 താഴേക്ക് പോകുന്നതും കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. മരങ്ങളും തൊട്ടപ്പുറത്ത് കാടും എല്ലാം കൂടിയുള്ളൊരു കിടിലം കാഴ്ച തന്നെ സമ്മാനിക്കും നമ്മുടെ ഇവിടുത്തെ ഒറ്റക്കൽ ചെക്ക് ഡാം. അതുപോലെ തന്നെ മനോഹരമാണ് ചെക്ക് ഡാമിൻ്റെ അപ്പുറത്തെ സൈഡും. അവിടെ ഇങ്ങനെ വെള്ളം ഇങ്ങനെ നിറഞ്ഞ് തുളുമ്പി നിൽക്കുന്നത് കാണാൻ തന്നെ ഒരു ചേലാണ്. ഇതുവഴി പോകുന്നവർ അല്ലെങ്കിൽ ഇവിടെ ഇറങ്ങി കാഴ്ചകൾ കണ്ട് മടങ്ങുന്നവർ തീർച്ചയായിട്ടും വരേണ്ട ഒരു സ്ഥലം കൂടിയാണ് ഒറ്റക്കൽ ചെക്ക് ഡാമിൻ്റെ ഈ ഒരു ഏരിയ. ഞാൻ വെറുതെ പറയുന്നതല്ല കേട്ടോ, ഞാൻ ഈ കാഴ്ചകൾ കാണിച്ചാണ് പറയുന്നത്. ഇവിടേക്ക് എത്തേണ്ടത് തന്നെയാണ്. കാരണം ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് ഫ്രീ ആയിട്ട് വന്ന് കാഴ്ചകളും കണ്ട് എൻജോയ് ചെയ്ത് മടങ്ങാൻ പറ്റുന്നൊരു കിടിലം പ്ലേസ് കൂടിയാണ് ഒറ്റക്കൽ വ്യൂ പോയിൻറ്റിൻ്റെ ഈ ചെക്ക് ഡാമിലൂടെ ഉള്ള യാത്ര. നമുക്ക് എത്ര നേരം വേണമെങ്കിലും ഇവിടെ സ്പെൻഡ് ചെയ്ത് മടങ്ങാവുന്നതാണ്. ഏകദേശം നമുക്ക് ആ തുടക്കം മുതൽ അവസാനം വരെ നടന്ന് എത്ര നേരം വേണമെങ്കിലും ഇവിടെ സ്പെൻഡ് ചെയ്ത് ഫോട്ടോസോ വീഡിയോസോ എന്തും എടുത്ത് നമുക്ക് ഇവിടെ സമയം ചെലവഴിക്കാവുന്നതാണ്. ഫാമിലിയായിട്ട് വരുന്നവരാണെങ്കിൽ ഒരു കുട കൂടി കരുതുന്നതാണ് നല്ലത്. കാരണം നല്ല വെയിലാണ് ഇവിടെ. കല്ലടയാറിന് കുറുകെയുള്ള ഈ തടയണയുടെ മുഴുവൻ നീളമെന്ന് പറയുന്നത് നൂറ്റി ഇരുപത് മീറ്ററാണ്. നമ്മുടെ തെന്മല ഡാമിൽ നിന്നും വൈദ്യുതി ആവശ്യങ്ങൾ കഴിഞ്ഞുള്ള ജലം ഒഴുകിയെത്തി ഇവിടെ തടഞ്ഞു നിർത്തി നമ്മൾ പല ഭാഗങ്ങളിലേക്കും കനാലുകളിലൂടെ ഏകദേശം മൂന്ന് ജില്ലകളിലെത്തിക്കുന്നു. പിന്നെ ഇവിടെ വരുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കണം, വേനൽക്കാലത്ത് വരാൻ നോക്കരുത്. വേനൽക്കാലത്ത് വന്നാൽ പാറക്കൂട്ടങ്ങൾ മാത്രമേ കാണാൻ പറ്റൂ. നല്ല മഴയുള്ള സമയത്ത് മാത്രം വന്നാലേ നമ്മൾ ഇപ്പോൾ കാണുന്ന രീതിയിലുള്ള കാഴ്ചകൾ കാണാൻ പറ്റൂ. നമ്മളിപ്പോൾ കണ്ട കനാലില്ലേ, അതുപോലെ തന്നെ തൊട്ടപ്പുറത്തെ സൈഡ്, അതായത് ആ വെള്ളം നിറഞ്ഞു നിൽക്കുന്ന അപ്പുറത്തെ സൈഡിൽ അതിൻ്റെ സൈഡിൽ കൂടെ മറ്റൊരു കനാൽ കൂടിയുണ്ട്. അതുവഴിയാണ് കൊല്ലം ജില്ലയുടെ മറ്റു ഭാഗങ്ങളിലേക്ക് വെള്ളം കൊണ്ടുപോകുന്നത്. നമ്മളിപ്പോൾ കണ്ടത് പത്തനംതിട്ട ആ സൈഡിലേക്കുള്ള വെള്ളം കൊണ്ടുവന്ന കനാലാണ്. അതുപോലെ തന്നെ തൊട്ടപ്പുറത്തുള്ള കനാൽ വഴി കൊല്ലം ജില്ലയുടെ മറ്റു ഭാഗങ്ങളിലേക്കും വെള്ളം എത്തിക്കുന്നുണ്ട്. ഒരു വൺ ഡേ ട്രിപ്പ് പോകാൻ വേണ്ടി പലരും നമ്മൾ ഗൂഗിളിൽ തപ്പാറുണ്ട്, എവിടെ പോകണം എവിടെ പോകണമെന്ന്. പക്ഷേ അങ്ങനെയുള്ളവർക്ക് ഞാൻ സജസ്റ്റ് ചെയ്യുന്നൊരു സ്ഥലം കൂടിയാണ് ഒറ്റക്കൽ ചെക്ക് ഡാമുണ്ട്, പാലരുവിയുണ്ട്, തെങ്കാശി ഏരിയ ഉണ്ട്, തെന്മല ഡാമുണ്ട്, അങ്ങനെ പുനലൂർ തൂക്കുപാലമുണ്ട്, കുറ്റാലമുണ്ട്. ഈ ഒരു ഏരിയ മൊത്തം കാഴ്ചകളുടെ ഒരു വസന്തം തന്നെയാണ്.